അവൻ കവിളിൽ കൈവച്ചുകൊണ്ട് ശിവയെ ദേഷ്യത്തോടെ നോക്കി. അവൾ അവനെ തള്ളിക്കഴിഞ്ഞതിനു ശേഷമാണ് അവൾ എന്താ ചെയ്തതെന്ന് ഓർത്തത്. അവൾ ദയനീയമായി അവൻ്റെ അമ്മയെ നോക്കി, പിന്നെ ആദിയെയും. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആദ്യേട്ടാ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ആദ്യേട്ടാ, ഞാൻ അറിയാതെ, സോറി അമ്മേ, ഒന്ന് പറയ്. അവൾ അവൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ആദി, അവളെ വിട്, വിടാൻ. അവൻ്റെ അമ്മ അവൻ്റെ കയ്യിൽ നിന്നും അവളെ വിടിയിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈയുടെ ബലത്താൽ അവർക്കത് സാധിച്ചിരുന്നില്ല. അവൻ അവളെയും കൊണ്ട് സ്റ്റെപ്പ് കയറി അവൻ്റെ മുറിയിലേക്ക് പോയതും അവൻ്റെ അമ്മയും അവരുടെ പുറകെ പോയി.
നീ എന്നെ തല്ലുവല്ലേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ആദിയേട്ടാ, ഞാൻ അറിയാതെ. അവൾ കരഞ്ഞുകൊണ്ട് പറയാൻ ശ്രമിച്ചു. അവനവളെ ബലമായി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവൻ ഇടത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. ആദിയേട്ടാ, വേണ്ട. അവളവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് അധികാരത്തിലടി നീ എന്നെ തല്ലിയത്? അവൻ വലത് കൈകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ കുത്തിപ്പിടിച്ചതും അവൾക്കത് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. ഇനി എപ്പോ നിനക്കെന്നെ തല്ലണമെന്ന് തോന്നുന്നോ അന്നൊക്കെ ഞാൻ തരുന്ന ഈ ശിക്ഷ നീ ഓർത്തിരിക്കണം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അപ്പോഴെല്ലാം അവൻ്റെ അമ്മ കതകിൽ മുട്ടി അവനെ വിളിക്കുന്നുണ്ടായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അതിലുപരി പേടിയോടെ അവനെ തന്നെ നോക്കി. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലായിരുന്നു. അത് മനസ്സിലായതും അവളുടെ നെഞ്ച് ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. വിടാ ആദിയേട്ടാ. അവൾ അവനെ തള്ളി മാറ്റാനൊരു ശ്രമം നടത്തി നോക്കി. എന്നാൽ അവൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവൾക്ക് യാതൊരു രക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാലും അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിയും മറ്റും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൻ അവളുടെ തോളിൽ കിടന്ന ഷോള് വലിച്ചൂരിയെടുത്തു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളുടെ രണ്ട് കൈയും ബലമായി പിടിച്ചുകൊണ്ട് ആ ഷോൾ ഉപയോഗിച്ച് അവളുടെ കൈകൾ പുറകിലേക്ക് കെട്ടി. അവൾ അതിനെയും തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവൻ്റെ കരുത്തിന് മുൻപിൽ അവൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. അവൾ ദയനീയമായി അവനെ നോക്കി. നിന്റെ ലൈഫിൽ നീ ഒരിക്കലും മറക്കാത്തൊരു ശിക്ഷയാ ഞാനിന്ന് നിനക്ക് തരാൻ പോകുന്നത്. ഇനി ഒരിക്കലും നിന്റെ ഈ കൈകൾ എൻ്റെ കവളിൽ പതിയാൻ പാടില്ല. അങ്ങനെ നിനക്ക് തോന്നിയാൽ അത് നീ ഓർത്തിരിക്കണം. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവൾ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. പിന്നെ ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ച് അവളുടെ കീഴ്ചുണ്ടിലൊന്ന് ഞെവിടിക്കൊണ്ട് അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അവളാണെങ്കിൽ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരുമായിട്ട് ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ച് മറുകൈ കൊണ്ട് അവളുടെ കവളിൽ പിടിച്ച് അവളുടെ ചുണ്ടുകളെ വിടർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിനെ ചുംബിച്ചു തുടങ്ങി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചുംബിച്ചു, ഒരുതരം വാശിയോടെ. അവൻ്റെ നാവിലെ മദ്യത്തിൻ്റെ ചവർപ്പ് അവളുടെ ഉമിനീരിൽ അലിഞ്ഞിറങ്ങി. അവൻ്റെ ചുംബനത്തോടൊപ്പം അവളുടെ കണ്ണുനീരിൻ്റെ ഉപ്പുരസവും കലർന്നു. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ ഞെരിഞ്ഞമർന്നു. അവൻ്റെ ചുംബനവും അവൻ നൽകുന്ന വേദനയും തന്നോട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എല്ലാം കൂടിയായപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനിൽ നിന്നും ഇതൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ അവൻ്റെ പ്രണയത്തോടൊപ്പമായിരുന്നു. പക്ഷെ ഇന്ന് അവനിൽ വാശി മാത്രമായിരുന്നു.
തോൽക്കില്ല എന്ന വാശി മാത്രം. നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. വാശിയോട് തുടങ്ങി വെച്ച അവന്റെ ചുംബനം പതിയെ വഴിമാറി ഒഴുകി. അവളുടെ ചുണ്ടിന്റെ മൃദുലതയിൽ അവൻ ലയിച്ചു തുടങ്ങി. ശ്വാസം പോലും കടന്നു പോകാത്ത വിധത്തിൽ അവനവളെ വലിഞ്ഞു മുറുക്കി. എപ്പോഴോ ഒരു നിമിഷത്തിൽ അവന്റെ ചുണ്ടുകളൊന്നയഞ്ഞു. ആ നിമിഷത്തിൽ അവൾ അവനെ ആഞ്ഞു തള്ളി. പിന്നെ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. പിന്നെ അവന്റെ ചുണ്ടുകളെ ഒന്ന് തുടച്ചിട്ട് അവളുടെ അടുത്തേക്ക് ഒരു പുച്ഛ ചിരിയോടെ നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. കട്ടിലിനടുത്തേക്ക് എത്തിയതും അവനവളുടെ കാലിലൊരു തട്ടുകൊടുത്തു. അവൾ തെന്നി കട്ടിലിലേക്ക് വീണു. കൈകൾ പുറകിലേക്ക് വെച്ച് കെട്ടിയിരിക്കുന്നത് കൊണ്ട് അവൾക്ക് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവൻ ഒരു കാൽ കട്ടിലിൽ ചവിട്ടി അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവന്റെ മുഖത്തിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ അത് കണ്ട് അവളുടെ മുഖത്തേക്ക് ഊതി. മദ്യത്തിന്റെ മണം അവളുടെ മൂക്കിലേക്ക് ഇരച്ചു കയറിയതും അവളത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ കണ്ണുകൾ തുറന്നു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ നീ കൈ കടത്തരുതെന്ന്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. ഞാൻ കാശിനാഥനെ അടിച്ചെന്നിരിക്കും, ചവിട്ടിയെന്നിരിക്കും, ചിലപ്പോ അവനെ കൊന്നെന്നും ഇരിക്കും. അവന് വേണ്ടി എന്നെ തല്ലാൻ നീ ആരാടി അവന്റെ? ഞങ്ങളറിയാതെ ഇനി അവൻ നിനക്ക്. ഏട്ടാ, അവൾ ദേഷ്യത്തോട് വിളിച്ചു. ഓ സോറി, നിന്റെ മനസ്സിൽ മുഴുവൻ ഞാനാണല്ലോ അല്ലേ? അപ്പൊ നീ എങ്ങനെയാ അവനെ? ഞാൻ മറന്നുപോയി, സോറി മോളെ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്താടി, എന്താ നീ എന്നോട് ചെറയുവാണോ? ഏ? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യേട്ടന് ധൈര്യമുണ്ടെങ്കിൽ എന്റെ ഈ കെട്ടുകൾ അഴിക്ക്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്താടി എന്നെ വെല്ലുവിളിക്കുവാണോ? അവനും തിരികെ ദേഷ്യത്തോടെ ചോദിച്ചു. അതേന്ന് കൂട്ടിക്കോ. എന്താ ആദ്യേട്ടന് ധൈര്യമില്ലേ? ഇങ്ങനെ കെട്ടിയിട്ടാ മാത്രമേ ആദ്യേട്ടന് എന്റെ ശരീരത്തിൽ തൊടാൻ പറ്റുള്ളൂ, അവൾ വാശിയോടെ അവനോട് പറഞ്ഞു. എനിക്കെന്താടി പുല്ലേ, നിന്നെ പേടിയാണോ? ഏ? എനിക്ക് ഒരുത്തികളെയും പേടിയില്ലടി. നീയൊക്കെ ഇത്രയേ ഉള്ളൂ. എന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞില്ലേ നീ, അത്രയേ ഉള്ളൂ നീ, അവൻ ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. ഡയലോഗ് അടിക്കാതെ ഈ കെട്ടഴിക്ക്, അവൾ പുരികം പൊക്കി വാശിയോടെ അവനോട് പറഞ്ഞതും അവൻ അവളുടെ കെട്ടുകളെ അഴിച്ചു. അവളുടെ കൈകൾ സ്വതന്ത്രമായതും അവൾ അവനെ ഒന്ന് ആഞ്ഞു തള്ളി. എന്നിട്ട് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ അവന്റെ കവളിൽ ആഞ്ഞടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവളെ നോക്കി. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലാതെ ആയി പോകും ആദ്യേട്ടാ. ശരിയാ, എനിക്ക് ആദ്യേട്ടന് ഇഷ്ടവാ, എന്റെ ജീവനും പ്രണയവും ഒക്കെ ഏട്ടൻ മാത്രാ എന്ന് കരുതി എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ശരീരത്തിൽ ഇതുപോലെ ഏട്ടന്റെ ദേഷ്യവും വാശിയും തീർക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ കാശിനാഥൻ എന്റെ ആരാണെന്ന് ചോദിച്ചില്ലേ? എന്റെ ആരുമല്ല കാശിയേട്ടൻ. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് കൂടിയില്ല. അങ്ങനെ ഒരു മനുഷ്യനെ വെച്ചിട്ടാ ആദ്യേട്ടൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്. ഏട്ടൻ എങ്ങനെ തോന്നി ആ മനുഷ്യനെ വെച്ച് എന്നെ? ശ്ശേ, എനിക്കിപ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുവാ ആദ്യേട്ടനെ ജീവന തുല്യം സ്നേഹിച്ചതോർത്ത്. മതി, നിർത്തി. ഇനി ആദ്യേട്ടൻ എങ്ങനെയോ പൊക്കോ, ഒന്നിനും ഞാൻ വരില്ല, ഒന്നിനും. അവൾ വാശിയോടെ കണ്ണുകൾ തുടച്ചിട്ട് അവനെ തള്ളിമാറ്റി വാതിൽ തുറന്നു. മോളെ. അഴിഞ്ഞുകിടക്കുന്ന അവളുടെ മുടിയും നിറഞ്ഞ കണ്ണുകളും അവളുടെ ശരീരത്തിൽ ഷോളില്ലാതെ ഷോൾഡറിൽ നിന്ന് മാറിക്കിടക്കുന്ന അവളുടെ ഡ്രസ്സൊക്കെ കണ്ടതും അവർ ദയനീയമായി വിളിച്ചു.
വയ്യമ്മ, എനിക്കിനി വയ്യ. ഞാനൊന്ന് കിടക്കട്ടെ. അവൾ കണ്ണുകൾ തുടച്ചിട്ട് താഴേക്ക് പോയതും അവൻ്റെ അമ്മ സാരിത്തുമ്പ് വായിൽ തിരുകി അവനെ നോക്കി കരഞ്ഞു. ആദി, നിനക്ക് എന്താ ആദി? നിനക്കിനി അവനെ കൊന്നിട്ട് വേണോ ആ കുട്ടിയെ സ്വന്തമാക്കാൻ? നിനക്ക് എങ്ങനെയാ ആദി ഇതിനൊക്കെ സാധിക്കുന്നത്? നിങ്ങളുടെ കൂടെയൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി ജീവിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ആദി ചെയ്തത്? അവർ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഞാനല്ല, ഞാൻ മനഃപൂർവ്വമല്ല. എനിക്കവനെ കൊല്ലണമെങ്കിൽ അതൊക്കെ നേരത്തെ ആകാമായിരുന്നു. അവനെ കൊല്ലാനാണ് ആ ആക്സിഡൻറ്റ് ഞാൻ ഉണ്ടാക്കിയതെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് ഞാനവനെ ഹോസ്പിറ്റലിലാക്കിയത്? അവൻ്റെ വീട്ടിൽ വിളിച്ചറിയിച്ചത് എന്തിനാ? എനിക്ക് വഴിയിൽ ഉപേക്ഷിച്ചാൽ പോരായിരുന്നോ? ഞാൻ മനഃപൂർവ്വമല്ല, പെട്ടെന്ന് വണ്ടി കയ്യിൽ നിന്നില്ല. ഇടിച്ചു കഴിഞ്ഞതിന് ശേഷമാ ആരെയാ ഇടിച്ചിട്ടതെന്ന് പോലും ഞാൻ അറിഞ്ഞത്. എനിക്ക് ആരെയും കൊല്ലണ്ട, എനിക്കതിന് കഴിയില്ല. അവൻ കട്ടിലിരുന്ന് കൈകൾ രണ്ടും തലയിൽ താങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഒരു നിമിഷം അവർ ഞെട്ടി. തൻ്റെ മകനെ സംശയിച്ചതിന് ആ മാതൃഹൃദയം വേദനിച്ചു. അവർ അവൻ്റെ അടുത്തേക്ക് നടന്നു. ആദി, അവർ അവൻ്റെ തോളിലൊന്ന് കൈവച്ചുകൊണ്ട് വിളിച്ചു. ഞാനല്ല അവനെ. അവൻ അവരെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. മോനത് താഴെ വെച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? അവർ അവൻ്റെ കവളിലൊന്ന് കൈവച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടും അവൾ പോലും എന്നെ അവിശ്വസിച്ചില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവളും വിശ്വസിച്ചില്ലേ? സാരമില്ല, പോട്ടെ, മോൻ കിടന്നോ. അവർ അവൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവനെ കട്ടിലിലേക്ക് കിടത്തി. മദ്യത്തിന്റെ ഹാങ് ഓവർ കൊണ്ടാണോ എന്തോ അവൻ പതിയെ കണ്ണുകൾ അടച്ചു. അവർ അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു.
ആദിയുടെ അടുത്ത് നിന്ന് മുറിയിലേക്ക് പോയ ശിവ ഭിത്തിയിൽ ചാരിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. എങ്ങനെയാ അവനെ ഇനി മാറ്റിയെടുക്കേണ്ടതെന്നറിയില്ല. അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നും അറിയില്ല. എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഞാൻ തയ്യാറായിരുന്നു.
ഒരു തവണ ആദിയേട്ടനെ മറന്ന് ജീവിക്കാൻ തുടങ്ങിയവളാണ് താൻ. ആദിയേട്ടന് ആ കുട്ടിയെ ഇഷ്ടമാണെങ്കിൽ അവർക്കിടയിൽ ചെല്ലരുതെന്ന് മനസ്സുകൊണ്ടും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആദിയേട്ടൻ ഇനി അവളെ തിരക്കി പോകില്ല എന്ന് കരുതി. അങ്ങനെയാണ് മനസ്സിൽ കുഴിച്ചുമൂടിയ ആ ഇഷ്ടം വീണ്ടും പുറത്തേക്ക് വന്നത്. എന്തിനും താങ്ങായും തണലായും ആദിയേട്ടൻ്റെ കൂടെ കാണണമെന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പിന്നെയും ആദിയേട്ടൻ ആ കുട്ടിയെ തന്നെയാണ് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ മരിച്ചു പോകുന്നത് പോലെ തോന്നി. മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും ആദിയേട്ടൻ അവളുടെ പുറകെ ഒരു പട്ടിയെ പോലെ പോകുന്നത് കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. കരഞ്ഞും ദേഷ്യപ്പെട്ടും ആദിയേട്ടനോട് പറഞ്ഞു, ഇനി അവളെ ഏട്ടന് കിട്ടില്ല എന്ന്. പക്ഷെ താനത് പറയുമ്പോൾ ഒക്കെയും ആദിയേട്ടൻ കരുതുന്നത് ആദിയേട്ടനോടുള്ള സ്വാർത്ഥത കൊണ്ടാണ് അങ്ങനെ താൻ പറയുന്നതെന്നാ. ആദിയേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ താൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ആദിയേട്ടൻ ഒരിക്കലും മാറില്ല. ആ കുട്ടിയെ കിട്ടാൻ ആദിയേട്ടൻ കാശിയേട്ടനെ കൊല്ലാൻ തുനിയൊന്നും ഒരിക്കലും കരുതിയില്ല. അതുകൂടി ആയപ്പോഴാണ് തനിക്ക് ദേഷ്യം വന്നത്. അപ്പോൾ ആ സമയത്ത് അറിയാതെ തല്ലിപ്പോയതാണ്. തല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് എന്താണ് ചെയ്തതെന്നുള്ള ബോധം വന്നത്. ആദിയേട്ടൻ തിരികെ തല്ലുമെന്നാ കരുതിയത്. ഇങ്ങനെ തല്ലിയിരുന്നെങ്കിൽ പോലും തനിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. ഇതിപ്പോൾ വാശിക്ക് താനെന്ന പെണ്ണിനെ അപമാനിച്ചതാണ് ആദിയേട്ടൻ.
ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട്. ആദ്യേട്ടൻ്റെ പ്രണയം കൊണ്ടുള്ള നോട്ടവും ചുംബനവും ഒക്കെ ഏതൊരു പെണ്ണിനെ പോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് തന്നോട് കാണിച്ചത് ഒരുതരം വാശിയായിരുന്നു. അതിലൊരു തുള്ളി പ്രണയം പോലും താൻ കണ്ടില്ല. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്നത് പോലെയുള്ള വാശി. അതിൻ്റെ കൂടെ ആദിയേട്ടൻ കാശിയേട്ടനെ വെച്ച് തന്നോട് പറഞ്ഞപ്പോൾ അത് സഹിക്കാൻ പറ്റിയില്ല. അതാ പെട്ടെന്ന് അങ്ങനെ പ്രതികരിച്ചു പോയത്.
അവനെ തല്ലിയതിൻ്റെ വേദന തനിക്കാണെന്ന് അവൾക്ക് തോന്നി. അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ആദിയുടെ അമ്മ അവളുടെ വാതിലിൽ വന്ന് മുട്ടിയത്. അവൾ കണ്ണുകളൊന്ന് തുടച്ചിട്ട് ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. ആദിയേട്ടൻ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഉറങ്ങി, അവർ മറുപടി പറഞ്ഞു. അവളൊന്ന് മൂളി. മോളെ, അവൻ മനഃപൂർവ്വം അല്ല അത് ചെയ്തത്. നമുക്കാ തെറ്റ് പറ്റിയത്. അവൻ്റെ കാറിടിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷെ അവൻ അറിയാതെ ചെയ്തതാ. അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി സ്ലിപ്പായി പോയതാ. ഇടിച്ചു കഴിഞ്ഞതിന് ശേഷം അത് കാശിയാണെന്ന് പോലും അവൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ കാശി അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. നമ്മളാ അവനെ തെറ്റിദ്ധരിച്ചത്. എൻ്റെ കുഞ്ഞിനെ ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്ന് വിശ്വസിക്കാൻ അതുപോലും എനിക്ക് ആ നിമിഷം പറ്റിയില്ല. അവർ വിഷമത്തോടെ പറഞ്ഞതും എന്നെ മനസ്സിലാക്കാതെ പോയതിൽ അവൾക്കും സങ്കടമായി. ഞാൻ ആദിയേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് ആദിയുടെ മുറിയിലേക്ക് ഓടി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൾ ഇരുന്നു. പിന്നെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടികളെ അവൾ ഒതുക്കി കൊടുത്തുകൊണ്ട് അവൻ്റെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൾ അടിച്ച കവളിൽ അവൾ തന്നെ ഒന്ന് ചുംബിച്ചു. സോറി ആദിയേട്ടാ, ഞാൻ അറിയാതെ, എന്നോട് ക്ഷമിക്കണം, അവൾ അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ കുറച്ചു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നിട്ട് കണ്ണുകൾ തുടച്ച് അവൾ ഇറങ്ങിപ്പോയി. അനന്തനും ലച്ചുവും കൂടി വീട്ടിലേക്ക് എത്തിയിരുന്നു. അനന്തന് നല്ല വിഷമമുണ്ടെന്ന് ലച്ചുവിന് മനസ്സിലായി. കാശിയുടെ മുൻപിൽ വെച്ച് ചിരിക്കുകയും അവനോട് കപടദേഷ്യത്തോടെ ഓരോന്ന് ചോദിക്കുകയും ചെയ്തുവെങ്കിലും പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നപ്പം മുതൽ അനന്തൻ ആകെ മൗനത്തിൽ തന്നെയായിരുന്നു. അനന്തേട്ടാ, മുറിയിൽ കട്ടിലിൽ ചാരിയിരിക്കുന്ന അവൻ്റെ അടുത്തേക്കിരുന്നുകൊണ്ട് ലച്ചു അവനെ വിളിച്ചു. അവൻ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. പിന്നെ സങ്കടത്താൽ കലർന്ന ഒരു പുഞ്ചിരി നൽകി. എന്താ അനന്തേട്ടാ, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? അവൾ സമാധാനത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കാശി അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ ലച്ചു. ആദ്യമായിട്ടാ അവനെ ഞാൻ ഇങ്ങനെ കാണുന്നത്, അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ലേട്ടാ, അത് ചെറിയൊരു ആക്സിഡന്റ് അല്ലേ, കാശിയേട്ടനൊന്നും സംഭവിച്ചില്ലല്ലോ. അവനെന്തേലും പറ്റിയിരുന്നെങ്കിൽ പിന്നെ ഞാനും ജീവനോടെ കാണില്ല. ഞാനും പോവും അവൻ്റെ അടുത്തേക്ക്, അനന്തൻ വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നും പറയാതെ ഏട്ടാ, ഒന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവൾ അവനെ സമാധാനപ്പെടുത്തി. എനിക്ക് അവൻ എൻ്റെ ജീവനാ. എനിക്ക് അവനില്ലാതെ ഒരു നിമിഷത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. ആരുമില്ലാതിരുന്ന എനിക്ക് എല്ലാം ആയത് അവനായിരുന്നു. ഇട്ട തുണിയിൽ വന്ന് കയറിയവനാ ഞാൻ. അവിടുന്ന് എനിക്ക് സ്വന്തമായിട്ട് ഇത്രയും ഡ്രസ്സുകളൊക്കെ ഉണ്ടാവാൻ കാരണം അവനാ. 5-6 ദിവസം പട്ടിണി കിടന്ന എനിക്ക് ഇന്ന് പട്ടിണി കിടക്കാത്ത ദിവസങ്ങൾ ഉണ്ടാക്കി തന്നവൻ അവനാ.
ആരേലും ചെയ്യുമോ ലച്ചു? എവിടെന്നെങ്കിലും കയറി വരുന്നവനെ ഇങ്ങനെ സഹോദരനെ പോലെ ആരെങ്കിലും സ്നേഹിക്കുമോ? അവനെന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? അവൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം മാത്രമേ അവനെന്നെ കൂട്ടുകാരനാണെന്ന് പറയുള്ളൂ. ഇവിടെ വന്ന് കയറിയപ്പോൾ ഒരൊറ്റ രൂപ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷെ ഇന്ന് അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ കോടീശ്വരനാ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ഇവിടെ വന്ന് കയറിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞതാ എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചോളാൻ. പക്ഷേ അവൻ പഠിക്കാൻ പോകാതെ ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്ക്? അതുകൊണ്ട് ഞാനും വേണ്ടെന്ന് വെച്ചു. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ എന്നെ നോക്കാൻ വയ്യാഞ്ഞിട്ട് അമ്മാവന്മാരെല്ലാവരും കൂടി എന്നെ എഴുതി തള്ളിയതാ. അവിടെ ഞാൻ പട്ടിണിയായിരുന്നു ലച്ചു. ഒരു നേരത്തെ ആഹാരം പോലും അവരെനിക്ക് തരില്ല. അവരൊക്കെ കഴിച്ചതിന് ശേഷം അവരുടെ എച്ചിലാ ഞാൻ അവിടെ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സഹിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതാ ഞാൻ. തെണ്ടിയെങ്കിലും അന്തസ്സോടെ ജീവിക്കാന്ന് കരുതി. പക്ഷെ അങ്ങനെ കൈനീട്ടി ഇവിടെ വന്നപ്പോൾ പിച്ച തരാതെ അവൻ എൻ്റെ കൈക്ക് പിടിച്ച് ഇവിടെ കയറ്റിയതാ. അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ് ഞാനും അവനുമായിട്ട്. പിന്നെ അവനോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലായി ഞങ്ങൾ രണ്ടുപേരും ഒരു നൂലിൽ കോർത്ത പട്ടങ്ങളാണെന്ന്. അവൻ ചെറു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു അവൾ. നമുക്ക് നാളെ രാവിലെ അവൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഞാൻ വരില്ലായിരുന്നു, പിന്നെ പൈസയൊക്കെ ഇരിപ്പുണ്ടല്ലോ എന്ന് ഞാനും കരുതി. ഗ്രഹപ്പഴ എപ്പോഴാണെന്ന് അറിയില്ലല്ലോ. പോവാ ഏട്ടാ. എങ്കിൽ ഏട്ടൻ കിടന്നോ. നിനക്കെന്തേലും വിഷമമുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്തിനാ ഏട്ടാ? അല്ല, ഇന്ന് രാത്രി നമ്മുടെ വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയല്ലേ, അതിനിപ്പോൾ എന്താ ഫസ്റ്റ് നൈറ്റ് നടത്തണമെന്ന് ഒരു നിർബന്ധവും ഇല്ലല്ലോ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. അവൻ കിടന്നതും അവൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് കിടന്നു.